കേരള ഹോംഗാർഡ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി യാത്രയയപ്പ് പരിപാടി സംഘടിപ്പിച്ചു. സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ കെ.വി. ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
കേരള ഹോംഗാർഡ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. ഹോംഗാർഡ് സേവനം പൂർത്തിയാക്കി ഹോംഗാർഡ് സേനയിൽ നിന്ന് വിരമിക്കുന്ന നീലേശ്വരം പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡ് രാജൻ പെരിങ്ങേത്തിന് sub inspector DYSP office writer K V Madhusoodanan, traffic control room sub inspector Madhu K എന്നിവർ ചേർന്ന് ഉപഹാരം നൽകി. സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ കെ.വി. ഉദ്ഘാടനം ചെയ്തു. ഹോംഗാർഡ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ വി ബിജു കൂടോൽ അധ്യക്ഷത വഹിച്ചു. Sub inspector Madhu K, senior civil police officer Sureshan Kanam, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബാബു കീത്തോൽ, കുഞ്ഞിരാമൻ കണ്ടത്തിൽ, നളരാജൻ P K, money K, Jayan P K, Santhosh Kumar K K എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ ദാമോദരൻ സ്വാഗതവും ട്രഷറർ മനൂപ് എ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.